ഹായ്, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്. അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. കുറ്റം പറയാനാണെങ്കിലും അറിയാമല്ലോ. സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് നന്ദി, കുറ്റം പറയുന്നവർക്കും നന്ദി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്ന
സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് അന്തരിച്ച പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുകളും ഒക്കെയായി മുന്നോട്ടു പോകുന്ന രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ വീണ്ടും രേണുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളും ഉയരുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം വിഷു ആശംസകൾ നേർന്നുകൊണ്ട് പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ രേണു സുധി ഷെയർ ചെയ്തിരുന്നു. സ്കേർട്ടും ബ്ലൗസും ധരിച്ച് സിമ്പിൾ മേക്കപ്പും ഓർണമെന്റ്സും അണിഞ്ഞായിരുന്നു രേണു ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത്. ശക്തരായ സ്ത്രീകൾക്ക് ആറ്റിറ്റ്യൂഡുകളില്ല, ഞങ്ങൾക്ക് മാനദണ്ഡങ്ങളുണ്ട് എന്ന ഇതിനു പിന്നാലെ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തി. പിന്തുണയേക്കാൾ ഏറെ രൂക്ഷമായ വിമർശനമാണ് കമന്റ് ബോക്സ് നിറയെ. തുണി കുറഞ്ഞു തുടങ്ങിയല്ലോ, ശരീരം കാണിച്ചല്ല സ്ട്രോങ് വുമൺ ആകേണ്ടത്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ, എന്നാൽ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത് ശരിയല്ല, പണം കിട്ടാൻ എന്തും ചെയ്യുന്ന മനുഷ്യർ തുടങ്ങി വൻ വിമർശനങ്ങളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. വേറെ എത്രയോ ജോലി ഇന്ന് ഈ ലോകത്ത് ചെയ്യാം, ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്, പിന്നെ ഇത് പറഞ്ഞുകൊണ്ട് ചിലവ് തരാൻ പറയരുത്, ഞാൻ 1.5 വയസ്സുള്ള എന്റെ മോളെയും കൊണ്ട് ഒരു തുണിക്കടയിൽ ജോലിക്ക് പോകുന്ന ആളാണ് എന്നാണ് ഒരാളുടെ കമന്റ്. എന്നാൽ രേണുവിനെ പിന്തുണച്ചും ഒട്ടനവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ആളുകൾ എന്തും പറയട്ടെ, രേണു മുന്നോട്ട് തന്നെ പോകുക എന്നാണ് ഇവർ പറയുന്നത്. ഈ അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോട് എന്നയാൾക്കൊപ്പമുള്ള ആൽബത്തിനെതിരെയും വലിയ തോതിൽ സൈബർ ആക്രമണം രേണു സുധി നേരിട്ടിരുന്നു. കൂടാതെ ബോഡി ഷെയ്മിങ്ങും തനിക്ക് ദൈവം തന്ന രൂപമാണിതെന്നും അതിൽ തനിക്ക് പ്രശ്നമില്ലെന്നും ഇത്തരം കമന്റുകളോട് രേണു പ്രതികരിക്കുകയും ചെയ്തു. തനിക്ക് യൂട്യൂബിൽ നിന്നോ ഇൻസ്റ്റഗ്രാമിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ ഒന്നും തനിക്ക് പണം ലഭിക്കുന്നില്ല, താൻ അഭിനയിച്ച് മാത്രമാണ് പണം സമ്പാദിക്കുന്നതെന്നും തന്റെ അവസ്ഥ അറിഞ്ഞ് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടെന്നും രേണു സുധി പങ്കുവച്ചു. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.